നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സന്ദീപ് വാര്യർ എന്തുകൊണ്ട് ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളതാണ്. സന്ദീപ് വാര്യർ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേരാനുള്ള ഒരേ ഒരു കാരണം അദ്ദേഹത്തിന് സ്വന്തമായ ഒരു പാർട്ടി ഉണ്ടാക്കാൻ സെറ്റപ്പ് ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി പോകാൻ കഴിയും, എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടാക്കി ഏതെങ്കിലും ആ പാർട്ടിയിലൂടെ മറ്റൊരു മുന്നണിയിലേക്ക് ചേരാനേ അദ്ദേഹം ശ്രമിക്കുകയുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനം, MLA സ്ഥാനമൊക്കെ ചോദിക്കാം. ഇതിപ്പോ കോൺഗ്രസ് പാർട്ടിയിലേക്ക് അദ്ദേഹം പോയി അങ്ങ് ലയിച്ചു ചേർന്നു എന്നുള്ള രീതിയിലാണ് പറഞ്ഞേക്കണത്. അദ്ദേഹത്തിന്റെ ആശയങ്ങളും സംവിധാനങ്ങളും എല്ലാം മാറി അദ്ദേഹം വെറുപ്പിന്റെ രാഷ്ട്രീയം മറന്ന് സ്നേഹത്തിന്റെ കടയിലേക്ക് അദ്ദേഹം പോയി എന്നാണ് പറയുന്നത്. ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്ന കാരണമല്ല. കാരണം അദ്ദേഹം വെറുപ്പിന്റെ ഒരു പ്രചാരകനായിട്ട് അദ്ദേഹം ശരിക്കും പ്രവർത്തിച്ച ഒരാളാണ്. വെറുപ്പിന്റെ പ്രചാരകനായിട്ട് നടന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം പോയി സ്നേഹത്തിന്റെ കടയിലേക്ക് പോയി കയറി എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. പിന്നെ അദ്ദേഹം പറയുന്ന വേറെ ശരിക്കും വിശ്വസനീയമായ ഒരു കാര്യമുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയായിരുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും കണക്കിലെടുക്കാവുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിന്റെ ജീവന് ഭീഷണിയായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജീവന് ഭീഷണിയുള്ള ഒരാൾ മറ്റൊരു ആ പാർട്ടി തന്നെ നിൽക്കില്ല. കാരണം BJPക്ക് എപ്പോഴും ഒരു ബലിദാനിയെ ആവശ്യമാണ്. ഈ ബലിദാനിക്ക് വേണ്ടി വേണ്ട അദ്ദേഹം അവർ ചിലപ്പോൾ ശ്രമിക്കുന്നതാണ്. പിന്നെ കെ സുരേന്ദ്രൻ ഒരിക്കലും ഈ വാര്യരെ ഒരിക്കലും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് വാര്യരെ പോലുള്ള വാഗ്മിയായിട്ടുള്ള ഒരാളെ ഒരു കാരണവശാലും അദ്ദേഹം സ്വീകരിക്കില്ല. അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹം BJP വിട്ട് കോൺഗ്രസിലേക്ക് പോരാനുള്ള കാരണം. ഇനി കോൺഗ്രസ് ചെന്നാലുള്ള അദ്ദേഹത്തിന്റെ അവസ്ഥ എന്നുള്ളത് ചിലപ്പോൾ വലിയ കോമഡി ആയിരിക്കും. ഇലക്ഷൻ കഴിയുന്നവരെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. അത് കഴിഞ്ഞ ശേഷം പിന്നെ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല. അതിനുശേഷം എന്തായാലും അദ്ദേഹത്തിന് അവിടുത്തെ സ്ഥാനാർത്ഥിയായുള്ള കൃഷ്ണകുമാർ, BJPക്കാരനെ കൃഷ്ണകുമാറുമായിട്ട് അദ്ദേഹത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നുള്ളൊരു പ്രധാന കാരണമാണ്. പിന്നെ അദ്ദേഹം കടിച്ചു തൂങ്ങി BJPയിൽ നിന്നതുകൊണ്ട് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പ്രയോജനങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നുമില്ല. അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയില്ല ഇങ്ങനെ. കാരണം സുരേന്ദ്രന്റെ പിടിയിൽ ഒതുങ്ങിപ്പോയൊരു പാർട്ടിയായി മാറി എന്നുള്ളതാണ്. സുരേന്ദ്രൻ നെയ്ത്തേങ്ങ കൊണ്ടുള്ള പ്രകടനമൊക്കെ കാഴ്ചവെച്ച് BJPയിൽ വലിയൊരു സെറ്റപ്പിലേക്ക് ഉയർന്നു. ഇനിയിപ്പോ അദ്ദേഹത്തെ കടത്തിവെട്ടി kerala BJP രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനൊന്നും ആവാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് അദ്ദേഹം BJP വിടാനുള്ള കാരണം. പിന്നെ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകാനുള്ള കാരണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഏറെക്കുറെ എങ്ങനെ തന്നെ ഈ രക്തസാക്ഷികള്, ബലിദാനികള്, പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവര്, പണിയെടുക്കുന്നവര്, അങ്ങനെയുള്ള ആളുകളെയൊക്കെയാണ് അവർ നോക്കുന്നത്. കോൺഗ്രസിലാണെങ്കിൽ പിന്നെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കോൺഗ്രസിന് വേണ്ടി തല്ലുകൊണ്ടുവന്ന് കരുതി പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. കോൺഗ്രസിന് വേണ്ടി കുറച്ചാൾ പ്രവർത്തിക്കുക, അത്യാവശ്യം തള്ളാനൊക്കെ അറിയാവുന്നവരാണ്, സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്നു. പിന്നെ ഫിനാൻഷ്യലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നവർക്ക് കോൺഗ്രസിൽ എപ്പോഴും ഒരു സ്ഥാനമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും കോൺഗ്രസിലാണ് കുറച്ചുകൂടി പ്രകടമായിട്ട് അത് കാണാവുന്നത്. ഇപ്പൊ സരിനെ സംബന്ധിച്ചിടത്തോളം സരിന് ശരിക്കും എന്തായാലും ഫിനാൻസ് പമ്പ് ചെയ്തായിരിക്കും ഒരുപക്ഷെ സീറ്റ് കിട്ടിയത്. അല്ലാതെ സരിന്റെ ആദർശ രാഷ്ട്രീയത്തിന്റെ നവോന്മുഖമായ പ്രസക്തി കണക്കിലെടുത്തൊന്നും ആയിരിക്കില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി സീറ്റ് കൊടുത്തത്. സരിൻ എന്തായാലും ഫിനാൻസ് റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തോന്നിക്കാണും. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിലും ഫിനാൻസ് റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്ക് സ്ഥാനം കിട്ടാൻ സാധ്യതയുണ്ട്. ആ രീതിയിൽ നോക്കിയാൽ ഈ വാര്യർക്ക് അവിടെ സ്ഥാനം കിട്ടാൻ സാധ്യതയുണ്ട്. സന്ദീപ് വാര്യർക്ക് എന്തായാലും കോൺഗ്രസ് പാർട്ടിയിൽ നല്ല ആശംസകൾ നേരുന്നു. അദ്ദേഹത്തിന് ഇനിയും പാർട്ടികളൊക്കെ മാറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവട്ടെ, മാറാനുണ്ടാവട്ടെ. കേരള രാഷ്ട്രീയത്തിൽ ഇതൊന്നും പുത്തിരിയല്ല, ഇന്ത്യൻ രാഷ്ട്രീയത്തിലും ഇതൊന്നും പുതിയ കാര്യങ്ങളൊന്നുമല്ല. കാരണം പാർട്ടി മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇവർക്ക് ആർക്കും ഒരു ആദർശവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ പുതിയ വളർന്നു വരുന്ന തലമുറയ്ക്കും ഇതിനൊന്നും വലിയ പ്രാധാന്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അവർക്ക് പറ്റുന്ന പാർട്ടി പ്രവർത്തിക്കുക. ചിലപ്പോൾ അപ്പനപ്പൂപ്പന്മാരായിട്ടൊരു പാർട്ടി പ്രവർത്തിച്ചുകൊണ്ട് അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ആളുകളുണ്ട്. അല്ലാത്തവരൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലുമൊക്കെ പാർട്ടി പ്രവർത്തിക്കുക, സമ്മേളനങ്ങൾക്ക് പോവുക, എൻജോയ് ചെയ്യുക, തിരിച്ചു വരിക, ഇതൊക്കെയാണുള്ളത്. പിന്നെ ഇതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് അവസരങ്ങൾ കിട്ടാനും ഒരു MLA അല്ലെങ്കിൽ മന്ത്രി അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിന്നെങ്കിൽ മാത്രമാണ് കൈയിട്ട് വാരാൻ പറ്റത്തുള്ളൂ. അടിസ്ഥാനപരമായിട്ട് നന്നായിട്ട് കൈയിട്ട് വാരുക, സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുകയൊക്കെ ചെയ്യണമെങ്കിൽ ആ ഒരു ലെവലിലേക്ക് വരണം. അതിനൊക്കെ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. പക്ഷെ അതിനെ ശ്രമിക്കാത്തത് കൊണ്ടൊക്കെയാണ്, അതിനുള്ള അവസരങ്ങൾ കിട്ടാത്തതൊക്കെയാണ് പലരും പാർട്ടി മാറുന്നത്. അപ്പോൾ സന്ദീപ് വാര്യർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ കോൺഗ്രസ് പാർട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സന്ദീപ് വാര്യരെ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാകട്ടെ. അതുപോലെ BJPക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അവരുടെ ഇലക്ഷനിലെ കാര്യങ്ങളൊക്കെ നന്നായി പോകട്ടെ. മാർക്സിസ്റ്റ് പാർട്ടിക്ക് പിന്നെ വേറൊരു കാര്യമുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് മാർക്സിസ്റ്റ് സരിനെ കിട്ടി, കോൺഗ്രസ് പാർട്ടിക്ക് സന്ദീപ് വാര്യരെ കിട്ടി. ഇനി BJPക്ക് മാത്രം ആരെയും കിട്ടിയിട്ടില്ല. പക്ഷെ അവർ നന്നായിട്ട് നാഞ്ഞ് ശ്രമിച്ചാൽ നമ്മുടെ കിറ്റപ്പനെ കിട്ടാൻ സാധ്യതയാണ്. കിറ്റപ്പൻ ജയരാജൻ എങ്ങോട്ട് വേണേലും പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. കിറ്റപ്പൻ ജയരാജൻ ശരിക്കും ശ്രമിച്ചാൽ കിട്ടാവുന്നതാണ്. കിറ്റപ്പൻ ജയരാജൻ അസ്വസ്ഥനാണ് കാര്യങ്ങളിൽ. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അസ്വസ്ഥരായിട്ടുള്ള ആരെങ്കിലും BJPക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.